ഇബാദത്തിൽ ശിർക്ക് വന്നു കഴിഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടില്ല എന്നുള്ളതിന് വേറൊരു കറക്റ്റ്, എന്നുവെച്ചാൽ ഒരു സംശയം പോലും തോന്നാത്ത മറ്റൊരു തെളിവാണെന്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. സൂറത്തുൽ അൻആമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെങ്ങനെ എടുത്തു പറയും. 18 പ്രവാചകന്മാരെ പറയുന്ന ഒരു സ്ഥലമാണത്. 2-3 ആയത്തിൽ അള്ളാഹു, മൂന്നോ നാലോ ആയത്തിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല 18 പ്രവാചകന്മാരെടുത്ത് പറയും. വതിൽക ഹുജ്ജതുനാ ആതൈനാഹ ഇബ്രാഹീമ അലാ ഖൗമിഹി നർഫഉ ദറജാതി മൻ നശാ ഇന്ന റബ്ബക ഹകീമുൻ അലീം. ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞ ശേഷം പറയും വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ് 3, കുല്ലൻ ഹദൈന വനൂഹൻ ഹദൈന മിൻ ഖബൽ നൂഹ് വമിൻ ദുർരിയതിഹി ദാവൂദ വസുലൈമാൻ 6, വമിൻ ദുർരിയതിഹി ദാവൂദ വസുലൈമാൻ വഅയ്യൂബ യൂസുഫ 8, വമൂസ വഹാറൂൻ 10, കുല്ലൻ ഹദൈന വകദാലിക നജ്സിൽ മുഹ്സിനീൻ 10. പിന്നെ അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല അടുത്ത ആയത്ത് തന്നെ, അതിന്റെ അടുത്ത ആയത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ് വഇസ്മാഈല വൽയസഅ വഈസ വഇല്യാസ്. വഇസ്മാഈല വൽയസഅ അല്ല വഇസ്മാഈല വഈസ വഇസ്മാഈല വമൂസ വഈസ വഇല്യാസ്. ഉത്തരനായി 10 4 14. കുല്ലും മിന സാലിഹീൻ, അവരെല്ലാവരും സാലിഹീങ്ങൾപ്പെട്ടവരായിരുന്നു. അതിനുശേഷം വഇസ്മാഈല വല്യസഅ വയൂനുസ വലൂത്ത വീണ്ടും 4. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ് വകുല്ലൻ ഫദ്ദൽന അലൽ ആലമീൻ, ഇവരൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല ജനങ്ങൾക്കിടയിൽ. അപ്പം 14 പിന്നെ 4 അപ്പൊ എത്രയായി? 18. ഈ 18 പ്രവാചകന്മാരെ പേരെടുത്ത് പറഞ്ഞതിന് ശേഷം അതിലിങ്ങനെ പോകും, ആയത്തിങ്ങനെ പോകും. വമിൻ ആബാഇഹിം വദുർരിയാതിഹിം വഇഖ്വാനിഹിം ഹദൈനാ ഫജ്തബൈനാഹും വഹദൈനാഹും ഇലാ സിറാത്തിൻ മുസ്തഖീം ദാലിക ഹുദല്ലാഹി യഹ്ദി ബിഹി മൻ യശാ മിൻ ഇബാദിഹി വലൗ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. ഇവരെ പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല ദാലിക ഹുദല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല ഹിദായത്താണ്. യഹ്ദി ബിഹി മൻ യശാ മിൻ ഇബാദി, അല്ലാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നവർക്ക് തന്റെ ഇബാദുകളിൽ അവർ അല്ലാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഹിദായത്ത് കൊടുക്കും, അവൻ ഹിദായത്തിലാക്കും. വലൗ അശ്റകൂ, ഇനി അവർ ശിർക്ക് ചെയ്തിരുന്നെങ്കിലോ, ആരെ കുറിച്ചാണ്? ഈ 18 പ്രവാചകന്മാരെ കുറിച്ച്. വലൗ അശ്റകൂ, ഇനി അവർ ശിർക്ക് ചെയ്തിരുന്നെങ്കിലോ, ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തിരുന്നത് എന്താണോ അത് നിഷ്ഫലമായി പോയേനെ, അത് മൊത്തം നശിച്ചു പോയനെ അവർ ശിർക്ക് ചെയ്തിരുന്നെങ്കിൽ. അപ്പോ ഈ ആയത്തിന്റെ തഫ്സീറായിട്ട് ഇമാം സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞാണ്. ഇമാം സഅദി ആരെ ശൈഖാണ്? ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശൈഖാണ്, മശായിഖുമാരിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ്. ഈ ആയത്ത് പറഞ്ഞതിന് ശേഷം ഇമാം സഅദി തന്റെ തഫ്സീറിൽ പറയണത് ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ആരെ ഹക്കിലാണ്? പ്രവാചകന്മാരെ ഹക്കിലാണ്. അപ്പൊ അവരുടെ താഴെയുള്ള ആൾക്കാരുടെ കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ല. മിൻ ബാബിൻ ഔല എന്ന് പറയാം അറബിയിൽ, പക്ഷെ അവരെക്കാട്ടി മുകളിലാണ്. അപ്പൊ ഇബാദത്തിൽ ശിർക്ക് വന്നു കഴിഞ്ഞാൽ പ്രവാചകന്മാരത് പോലും എന്താണ് സ്വീകരിക്കൂല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞാണ്. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അൽഹംദുലില്ലാഹ്.